ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ശ്രീനാരായണ തൃപ്പാദങ്ങൾ എഴുതിയ ശ്രീ വാസുദേവാഷ്ടകം എന്ന കൃതിയിലെ ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏഴാമത്തെ ശ്ലോകവും അതിൻ്റെ അർത്ഥവും നമുക്കൊന്ന് പരിശോധിക്കാം. ശ്ലോകം ഇങ്ങനെയാണ്. സംസാര സങ്കട വിശങ്കട കങ്കടായ സർവാർത്ഥദായ സദയായ സനാതനായ സച്ചിന്മയായ ഭവതേ സതതം നമോസ്തു ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഇതിൻ്റെ അർത്ഥം പരിശോധിക്കുകയാണെങ്കിൽ സംസാര സങ്കട വിശങ്കട കങ്കടായ, അതിനകത്ത് തന്നെ അതിൻ്റെ അർത്ഥം എല്ലാം എഴുതിയിട്ടുണ്ട്. സംസാരം, ഈ ലോകമാകുന്ന ദുരിതവുമായി മല്ലിടാൻ ഭക്തന്മാർക്ക് ശക്തിയേറിയ പടച്ചട്ടയായിട്ട് വിളങ്ങുന്നവൻ. കങ്കടം, പടച്ചട്ട, സങ്കടത്തിനെ മറികടക്കാനുള്ള പടച്ചട്ടയായിട്ട് വിളങ്ങുന്നവനെ സർവാർത്ഥദായ, സങ്കല്പാനുസരണം നമ്മൾ അപേക്ഷിക്കുന്നതൊക്കെ സാധിച്ചു തരുന്ന സർവാർത്ഥദായ, നമ്മൾ എന്താഗ്രഹിച്ചാലും അതനുസരിച്ച് നമുക്ക് അഭിലാഷമെല്ലാം സാധിച്ചു കൊടുക്കുന്നവൻ. സദയായ, അതായത് ഭജിക്കുന്നവരിൽ ഭക്തന് അവൻ്റെ മനസ്സിൻ്റെ ആഗ്രഹത്തിൻ്റെ അനുസരിച്ച് ചിത്തപ്രസാദരൂപമായ കാരുണ്യം ചൊരിയുന്നവൻ. സനാ സനാതനായ, ഒരിക്കലും അഴിവില്ലാത്തവനും, സച്ചിന്മയായ, ഉണ്മയും ബോധവും സ്വരൂപവുമായിട്ടുള്ളവനും, ബ്രഹ്മത്തിന് സ്വരൂപമില്ല, ഇവിടെ ഉണ്മയും ബോധവും സ്വരൂപവുമുള്ളവനുമായ ഭവതേ ബ്രഹ്മരൂപിയായ അങ്ങേക്ക് സതതം സദാസമയം എപ്പോഴും നമ നമ അസ്തു എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ, നമസ്കരിക്കുന്നു. ശ്രീഭൂപതേ ലക്ഷ്മീദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും, ഹരേ എല്ലാ പാപങ്ങളും ഹരിക്കുന്നവനുമായ അല്ലയോ ഭഗവാൻ, മേ എൻ ഭക്തനായ എൻ്റെ സകലാമയം എൻ്റെ എല്ലാ സംസാര രോഗവും ഹര അകറ്റിത്തരണേ. അപ്പം അത് നമുക്ക് വിശദമായി പരിശോധിച്ചാൽ അർത്ഥങ്ങളാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നമുക്കിങ്ങനെ മനസ്സിലാക്കാം. സംസാരമാകുന്ന ദുരിതവുമായി മല്ലിടാൻ ഭക്തന്മാർക്ക് ശക്തിയേറിയ കട്ടിയുള്ള പടച്ചട്ടയായിട്ട് വിളങ്ങുന്നവനും, സങ്കല്പാനുസരണം നമ്മൾ എന്താണോ സങ്കല്പിക്കുന്നത് അങ്ങനെ ഭക്തരുടെ അഭിലാഷമെല്ലാം സാധിച്ചു കൊടുക്കുന്നവനും, ഭജിക്കുന്നവരിൽ ചിത്തപ്രസാദരൂപമായ കാരുണ്യം ചൊരിയുന്നവനും, ഒരിക്കലും അഴിവില്ലാത്തവനും, ഉണ്മയും ബോധവും സ്വരൂപവും ഉള്ളവനുമായ ബ്രഹ്മസ്വരൂപിയായ അങ്ങേക്ക് സദാസമയവും എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ.
ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും എല്ലാ പാപങ്ങളും ഹരിക്കുന്നവനുമായ അങ്ങേക്ക് അല്ലയോ ഭഗവാനെ, ഭക്തനായ എൻ്റെ എല്ലാ സംസാര രോഗവും അകറ്റിത്തരണേ എന്നാണ് ശ്രീ നാരായണ തൃപ്പാദങ്ങൾ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. എല്ലാവർക്കും ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.